ഇവിടെ നടക്കുന്നത്. അവൻ പറയും, പെണ്ണുമ്പിള്ള അല്ലടാ, പൂച്ചക്കുഞ്ഞാ. ആ പൂച്ചയൊക്കെ ഉണ്ടോ വീട്ടിൽ ഭയങ്കര എലി ശല്യമാടാ, അപ്പൊ അതിനെ വളർത്തുന്നതാന്ന് പറയും. അപ്പൊ ഇവൻ പറയും തേങ്ങ തിന്നാൻ വരുന്ന. എന്നിട്ട് ഇങ്ങനെ പറയും, തേങ്ങയ്ക്കൊക്കെ എന്തൊരു വിലയാ, ഒരു കഷ്ണം തേങ്ങ എടുക്കാനൊക്കെ. എന്നാ കപ്പയൊക്കെ തിന്നാൻ വരുന്നതായിരിക്കും. കപ്പയോ ഉണക്ക കപ്പ കണ്ട കാലം മറന്നു. പറയും ഉണക്കമീൻ ഉണക്കമീൻ അത് തിന്നും. നിനക്ക് പറയും ഉണക്കമീനും ഇല്ലടാ, എവിടെ, അതിനെന്തോ വിലയാ ഇപ്പം, അതിനെന്തോ വിലയാന്ന് പറയും, അത് തിന്നാ. പിന്നെ ഇവൻ പറയാ, എന്നാ ഒരു കാര്യം, നിങ്ങൾ എലിപ്പെട്ടി വാങ്ങിച്ചിട്ട് എലിപ്പെട്ടി വെക്ക്, എലിപ്പെട്ടി വെച്ചാ ഈ എലിപ്പെട്ടിക്കകത്ത് വെക്കാൻ തീറ്റി വെക്കാൻ വല്ലതും വേണ്ടായോ? എന്നിട്ട് ഇവൻ പറയും, പിന്നെ എന്താ പൂച്ചാലാ നിങ്ങളുടെ വീട്ടിൽ എലി വരുന്നത്, ഇങ്ങനെ ഒരു മയിലും വെക്കണ്ട, എലി പട്ടിണി കിടന്ന് ചത്തോളൂ, പട്ടിണി പട്ടിണി കിടന്ന് ചത്തോളൂ എന്ന്.
Guys, like, support, share.
അവന്റെ നാടകം കണ്ടിട്ടില്ലയോ? ഭയങ്കര അഭിനേതാവാ കേട്ടോ. ആ പ്രമോദ് വെളിയനാട് യൂട്യൂബിൽ നോക്കിയാൽ മതി.